നീളവും ആഴങ്ങളും ഉയരവും ആരായുവാൻ കൊതിയായിടുന്നേ. നിൻ സ്നേഹത്തിന്റെ വീതിയും നീളവും ആഴങ്ങളും ഉയരവും ആരായുവാൻ കൊതിയായിടുന്നേ. മുട്ടോളമല്ല അരയോളവും പോരാ, നിന്നിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ. മുട്ടോളമല്ല അരയോളവും പോരാ, നിന്നിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ.
യേശുവേ, സർവനന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാമൻ യേശുവേ, അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ.
Praise the Lord. സ്തോത്രം. നമുക്ക് ദൈവത്തിന്റെ കൃപയാൽ ഇന്ന് പകൽക്കാലം ഇവിടെ ഒരുമിച്ച് കൂടി വരുവാനും ഈ പാഴ്സനേജ് സമർപ്പിക്കുവാനും ദൈവമായ കർത്താവ് നമ്മെ കൂട്ടിവരുത്തിയ സ്തോത്രം. നമ്മുടെ ബഹുമാനപ്പെട്ട സൂപ്രണ്ട് സാറ് നമ്മോട് കൂടെയുണ്ട്. ആമേൻ. സാറ് തുടർന്നുള്ള ശുശ്രൂഷകൾ നിർവഹിക്കും. അതിനുവേണ്ടി ആമേൻ സാറിനെ ക്ഷണിക്കുന്നു.
കർത്താവിന് മഹത്വം. നമ്മൾ വെയിലത്ത് നിൽക്കുകയാണ്. മഹത്വത്തോട്ട് കയറിയിട്ട് പ്രാർത്ഥനകളൊക്കെ ചെയ്യാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ ഈ ഭവനം ഞാൻ തുറക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ.
Amen. Hallelujah.
സ്തോത്രം, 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 സ്തോത്രം.
Praise the Lord.
Lord, hallelujah.
Hallelujah.
നന്നായിട്ട് അകത്തോട്ട് പോരാ.
വാതിലുകളെ നിങ്ങൾ തലകളെ ഉയർത്തി
വരുന്നിതാ.
നിങ്ങൾ ഉയർത്തിപ്പിൻ.
ശ്രീ
യേശുവെ സ്വീകരിപ്പാൻ.
നിങ്ങൾ
ഉയർന്നിരിപ്പിൻ കതകുകളെ ശ്രീ യേശുവെ സ്വീകരിപ്പാൻ. ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരേ. ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരേ. ഞങ്ങളേശുനാഥൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവിൻ. നമ്മളേശുനാഥൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവിൻ.
Praise the Lord.
ആമേൻ.
Hallelujah.
സ്തോത്രം. ഹല്ലേലൂയ.
ഒരു വേദഭാഗം നമുക്ക് വായിക്കാം.
ആമേൻ.
24-ാം സങ്കീർത്തനം.
ഹല്ലേലൂയ.
ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികൾ യഹോവയ്ക്കുള്ളതാകുന്നു. സമുദ്രങ്ങളുടെ മേൽ അവൻ അതിനെ സ്ഥാപിച്ചു, നദികളുടെ മേൽ അവൻ അതിനെ ഉറപ്പിച്ചു. യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും? അവന്റെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും? വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയമുള്ളവൻ, വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം ചെയ്യാതെ ഇരിക്കുന്നവൻ, അവൻ യഹോവയോട് അനുഗ്രഹവും തൻ്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും.
ദൈവത്തിന് സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
ഇതാകുന്നു അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ. യാക്കോബിന്റെ ദൈവമേ, തിരുമുഖം അന്വേഷിക്കുന്നവർ ഇവർ തന്നെ.
ഹല്ലേലൂയ.
വാതിലുകളെ, നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പീൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാവാർ ബലവാനും വീരനുമായ യഹോവ, യുദ്ധവീരനായ യഹോവ തന്നെ. വാതിലുകളെ, നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പീൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാവാർ സൈന്യങ്ങളുടെ യഹോവ തന്നെ, അവനാകുന്നു മഹത്വത്തിന്റെ രാജാവ്.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
വളരെ അനുഗ്രഹീതമായ ഒരു നിമിഷം. പഴഞ്ഞി അസംബ്ലീസ് ഓഫ് സഭയുടെ ഏറ്റവും അഭിമാനാർഹമായ സന്തോഷപ്രദമായ ദിവസം.
ആമേൻ. ഹല്ലേലൂയ.
അവരുടെ ക്ഷണം സ്വീകരിച്ച് സെക്ഷനുള്ള ദൈവദാസന്മാർ, സഭകൾ, ദൈവമക്കൾ, വിശേഷാൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ മലയാളം ഡിസ്ട്രിക്റ്റിൻ്റെ സഭാ അധ്യക്ഷനായിരിക്കുന്ന കർത്താവിൽ ഏറ്റവും ആദരണീയനും ബഹുമാന്യമായിരിക്കുന്ന TJ Samuel sir കുടുംബമായി നമ്മോട് കൂടെയുണ്ട്. അദ്ദേഹം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ തിരക്കുള്ള സമയത്തും ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി കടന്നു വന്നതിൽ പ്രത്യേക സന്തോഷിക്കുകയും കർത്താവിന്റെ ദാസനോടുള്ള പ്രത്യേക വന്ദനത്തെ അറിയിക്കുകയും ചെയ്യുന്നു. തുടർന്ന് കർത്താവിന്റെ ദാസൻ ഇതിൻ്റെ സമർപ്പണ ശുശ്രൂഷ നിർവഹിക്കുന്നതാണ്.
സഭയെ സംബന്ധിച്ച് ചില വിവരങ്ങൾ ഇവിടുത്തെ പാസ്റ്റർ പറയും.
സ്തോത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പഴഞ്ഞി ദേശത്ത് ദീർഘവർഷങ്ങൾക്ക് മുൻപ് 1996 നമുക്ക് ഈ പ്രവർത്തനം ആരംഭിക്കുവാൻ ദൈവം കൃപ നൽകി. ഇത്രത്തോളം ദൈവം സഹായിച്ചു. ആത്മീയമായി വളരെയധികം ഉന്നതമായ ഒരു സ്ഥാനം കേരളക്കരയിൽ അലങ്കരിക്കുന്ന പ്രദേശം തന്നെയാണ് പഴഞ്ഞിയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും. ആ ദേശത്ത് വളരെയധികം ശക്തിയോടെ പ്രവർത്തിപ്പാൻ ഈ സഭയെ ദൈവം ഈ നാളുകളിൽ ഇടയാക്കി.
ഹല്ലേലൂയ. സ്തോത്രം.
2011 നമുക്ക് ഹാള് പ്രതിഷ്ഠിപ്പാൻ ഇടയായി തീർന്നു. വീണ്ടും പാഴ്സനേജിന് വേണ്ടി ദീർഘമായി പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ കൃപയാൽ ഈ സമയത്ത് ഇങ്ങനെ ഒരു പാഴ്സനേജ് ഇവിടെ ഉണ്ടാകുവാൻ ദൈവം കൃപ ചെയ്തു. അതിനുള്ള എല്ലാ മുഖാന്തരങ്ങളും വഴികളും ഒരുക്കിയത് ബഹുമാനപ്പെട്ട നമ്മുടെ സഭാ സെക്രട്ടറിയും സെക്ഷൻ കമ്മിറ്റി മെമ്പറുമായിരിക്കുന്ന പ്രിയ KT Mohan അവറുകളാണ്. അദ്ദേഹവും കുടുംബവും ആണ് ഈ പാഴ്സനേജിൻ്റെ മുഴുവൻ കാര്യങ്ങളും പ്രിയ മോഹനേട്ടനാണ് നമുക്ക് ചെയ്തു തരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. അതിനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം.
മറ്റ് ദൈവമക്കളെല്ലാം ഈ കാര്യങ്ങളിൽ വളരെ ആത്മാർത്ഥമായി സഹകരിക്കുകയും മറ്റ് പണികൾക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം ഒരുക്കി തന്നു. നല്ല ഒരു തുക അതിനുവേണ്ടി ചെലവിടുവാൻ ദൈവമായ കർത്താവ് കൃപ നൽകി.
സ്തോത്രം.
ഇനിയും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും സഹകരണത്തിനും നന്ദി. കർത്താവിൻ്റെ ദാസൻ നമുക്ക് വേണ്ട അനുമതികളും പ്രോത്സാഹനവും എന്നോട് പറഞ്ഞു, ധൈര്യമായിട്ട് പണിതു, കാര്യങ്ങളൊക്കെ ദൈവം നടത്തും എന്ന് പറഞ്ഞ് ഉത്സാഹിപ്പിച്ച് എന്നെ ബലപ്പെടുത്തി.
ആമേൻ. സ്തോത്രം.
ആ ഒരു ഉറപ്പും ധൈര്യവും ഇന്നും കർത്താവ് തന്നിരിക്കുന്നു. ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. സാറിനോടുള്ള പ്രത്യേകമായ വന്ദനം അറിയിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കും.
ദൈവത്തിന് മഹത്വം. നിങ്ങളെ എല്ലാവരെയും ഞാൻ വന്ദനം ചെയ്യും. ഇന്ന് രാവിലെ ഇങ്ങനെ ഈ ഒരു ഭവനം ദൈവം തന്നതിന് നന്ദി പറയാനും
സ്തോത്രം.
അത് ദൈവമഹത്വത്തിനായി ദൈവരാജ്യത്തിനായി സമർപ്പിക്കാൻ നിങ്ങൾ വേർതിരിച്ച ദിവസം ഞങ്ങൾക്കും യാത്ര ചെയ്ത് നിങ്ങളോടൊപ്പം ഈ രാവിലെ എത്തിച്ചേരാൻ സാധിച്ചതിലും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം.
ഈ ഭവനത്തിൻ്റെ പണിയും എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നതിനേക്കാൾ നിങ്ങൾ അറിയുന്നു. നടത്തിയ ദൈവ വഴികൾക്കായി സ്തോത്രം. അതിന് ദൈവം ഉപയോഗിച്ച ദൈവമക്കളെയും വിശേഷിച്ച് പ്രിയപ്പെട്ട സെക്രട്ടറിയുടെ കുടുംബത്തെയും ഓർത്തു, നിങ്ങളെല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം.
ദൈവത്തിന് വേണ്ടി ഇത് നിർമ്മിച്ചിരിക്കുന്നു.
ആമേൻ.
നമ്മളത് ദൈവത്തിന് സമർപ്പിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി അപേക്ഷിക്കാൻ പോവുകയാണ്.
ആമേൻ. സ്തോത്രം. ആമേൻ.
തലവണക്കി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Thank you, Jesus.
Hallelujah. കർത്താവേ കൃപ.
ദൈവമേ, അങ്ങ് എത്ര നല്ലവൻ,
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അങ്ങ് മഹോന്നതനായ ദൈവം,
ഹല്ലേലൂയ.
സർവത്തിൻ്റെ ഉടമസ്ഥൻ, ദൈവാദി ദൈവമായ അങ്ങയെ ഞങ്ങൾ വാഴ്ത്തുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാ നന്മയും അങ്ങയിൽ നിന്ന് വരുന്നതാണ്.
ആമേൻ.
ഞങ്ങളും ഞങ്ങൾക്കുള്ളതെല്ലാം അങ്ങയുടെ വകയാണ്.
Amen.
അങ്ങ് നൽകിയവയെ കൊണ്ട് അങ്ങയെ ശുശ്രൂഷിക്കാനും അങ്ങയെ സേവ ചെയ്യാനും അങ്ങയുടെ മക്കൾക്ക് കൊടുത്തിട്ടുള്ള മനസ്സിനായും ഒരുക്കത്തിനായിട്ടും ഞങ്ങൾ നന്ദിയോട്
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
നന്ദി കർത്താവേ.
സ്തോത്രം.
ഹല്ലേലൂയ.
അങ്ങനെ അങ്ങയുടെ ജനം അങ്ങയുടെ നാമത്തിനായി പണിതിരിക്കുന്ന ഈ ഭവനം
ഹല്ലേലൂയ.
അങ്ങേക്ക് സമർപ്പിക്കാൻ ഞങ്ങൾ സഭയായി സെക്ഷനായി
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം.
ഒരുമിച്ച് കൂടി വന്നിരിക്കുന്നു.
Praise the Lord.
ദൈവമേ, ഇതിനു വേണ്ടി അധ്വാനിച്ച അങ്ങയുടെ മക്കളെ ഞങ്ങൾ വിശേഷാൽ
Hallelujah. സ്തോത്രം, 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 സ്തോത്രം.
Amen.
ദൈവം മുൻപാകെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഈ വേലയ്ക്ക് ചുമല് കൊടുക്കുവാൻ ദേശത്ത് നിന്ന് ദൈവം എഴുന്നേൽപ്പിച്ച ഓരോ വ്യക്തികൾക്കായി അവരെ ഓരോരുത്തരെയും ഭരമേൽപ്പിച്ചിരിക്കുന്ന
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
അവരുടെ ഉത്തരവാദിത്തങ്ങൾക്കായിട്ടും ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
എല്ലാം അങ്ങയുടെ കൃപയാണ്, എല്ലാം അങ്ങയുടെ ദാനമാണ്.
കൃപ, കൃപ.
ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം.
അതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
ആമേൻ. സ്തോത്രം.
എന്നാലും അങ്ങ് ഉപയോഗിച്ച മനുഷ്യർക്കായിട്ടും ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം,
ആമേൻ, ആമേൻ.
അങ്ങയുടെ അനുഗ്രഹം അവരുടെ മേൽ വരും എന്നുള്ളത് അങ്ങയുടെ
സ്തോത്രം.
ഹല്ലേലൂയ.
വചനമാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അങ്ങയുടെ വാക്ക് അങ്ങേക്ക് മാറാൻ പറ്റില്ല. അങ്ങ് വിശ്വസ്തനായ ദൈവമാണ്.
ഹല്ലേലൂയ.
അങ്ങയുടെ അനുഗ്രഹവും അവിടുത്തെ സമാധാനവും അവിടുത്തെ ദാനങ്ങളും
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കർത്താവേ, നന്ദി, നന്ദി കർത്താവേ.
അങ്ങയുടെ ജനത്തിന്റെ മേൽ വരുവാനായി അടിയങ്ങൾ സ്തോത്രം ചെയ്ത് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
Praise the Lord.
പിതാവേ, ഈ ദേശത്ത് ശുശ്രൂഷയ്ക്കായി വരുന്ന അങ്ങയുടെ ദാസന്മാർക്ക് കുടുംബമായി പാർത്ത്
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങയെ
സ്തോത്രം,
സ്തോത്രം,
ശുശ്രൂഷിക്കാൻ
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ഒരുക്കിയിരിക്കുന്ന ഈ ഭവനത്തിനായി ഞാൻ നന്ദി പറയുന്നു.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ.
പിതാവേ, ഇത് അങ്ങയുടെ മഹത്വത്തിനും അങ്ങയുടെ രാജ്യത്തിനുമായി
ആമേൻ.
ഹല്ലേലൂയ.
ഞങ്ങൾ അങ്ങയുടെ മുൻപാകെ അർപ്പിക്കുകയാണ്.
സ്തോത്രം, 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 സ്തോത്രം.
അവിടുത്തെ പരിശുദ്ധ നാമം ഈ ഭവനത്തിന് മേൽ, ഈ ദേശത്ത് അങ്ങയുടെ ശബ്ദം കേൾക്കേണ്ട, അങ്ങയുടെ സ്പർശനം ജനത്തിന് വേണ്ടി ഏറ്റെടുക്കേണ്ട
പരിശുദ്ധാത്മാവേ സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവദാസനും കുടുംബവും താമസിക്കാനുള്ള ഭവനമാകയാൽ ഇതിനെ വിശുദ്ധ അനുഗ്രഹത്തിനായി ഞങ്ങൾ സമർപ്പിക്കുന്നു.
സ്തോത്രം.
ഇപ്പോൾ മുതൽ ഇതിൻ്റെ ഓരോ ഭാഗവും അങ്ങേക്ക് വിശുദ്ധമായിരിക്കട്ടെ,
ആമേൻ. സ്തോത്രം.
Hallelujah.
അവിടുത്തെ നാമത്തിന് വിശുദ്ധമായിരിക്കട്ടെ.
Praise the Lord.
Hallelujah.
പിതാവേ, ഇവിടെ ദൈവത്തിൻ്റെ ആധിപത്യം അയക്കണമേ.
Thank you, Jesus.
Amen.
ഇവിടെ പാർക്കുന്നവർ പ്രത്യേകിച്ച് ദൈവസാന്നിധ്യം കൈക്കൊള്ളാനും
ഹല്ലേലൂയ.
ആമേൻ.
അത് മറ്റുള്ളവർക്ക്
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
അവിടുത്തെ വിശുദ്ധ നാമത്തിൽ അവരെ അനുഗ്രഹിക്കണമേ. ദൈവ വെളിപ്പാടിന്റെ പ്രത്യേക സ്ഥലമായി ഈ ഭവനത്തെ തീർക്കണമേ എന്ന്
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നോട്ടം രാവും പകലും ഇതിന് മേൽ ഉണ്ടായിരിക്കണമേ.
ഹല്ലേലൂയ.
ഈ ഭവനം ഈ ദേശത്തെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. അങ്ങയുടെ ജനം ഈ ഭവനത്തെ എപ്പോഴും ഓർക്കാനും ബഹുമാനിക്കുവാനും കരുതുവാനും അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന് മേലും വരണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതിന്റെ കിടക്കമുറികൾ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ വിശുദ്ധീകരിക്കുന്നു.
സ്തോത്രം, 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 സ്തോത്രം.
പ്രത്യേക ലിവിംഗ് റൂം യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ വിശുദ്ധീകരിക്കുന്നു.
ഹല്ലേലൂയ.
ആമേൻ.
പ്രത്യേക അടുക്കള യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ വിശുദ്ധീകരിക്കുന്നു.
ആമേൻ.
ഹല്ലേലൂയ.
ഇതിന്റെ എല്ലാ ഭാഗവും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിശുദ്ധീകരിക്കുന്നു.
ഹല്ലേലൂയ.
സ്തോത്രം.
പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല.
ഹല്ലേലൂയ.
യഹോവ ഒരു ദോഷവും തട്ടാതെ നിന്നെ പരിപാലിക്കും എന്ന അങ്ങയുടെ വചനം പോലെ പിതാവേ, ഈ പാഴ്സണേജ് അവിടുത്തെ നാമനിമിത്തം ഭദ്രമായിരിക്കട്ടെ, വിശുദ്ധമായിരിക്കട്ടെ. അങ്ങയുടെ മഹത്വത്തിനായി ഇത് ഉപയോഗിച്ചു കൊള്ളണമേ. അവിടുത്തെ തേജസ്സും അവിടുത്തെ കൃപയും ഇവിടെ വെളിപ്പെടുത്തണമേ. ഇതിനുവേണ്ടി മുമ്പിൽ നിന്ന് പ്രവർത്തിച്ച എല്ലാവർക്കായും സ്തോത്രം. പ്രിയപ്പെട്ട പാസ്റ്റർ കുടുംബത്തിനുമായിട്ടും സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
അങ്ങയുടെ ജനത്തിന്റെ മേലെല്ലാം വിശേഷ അനുഗ്രഹം വരുവാൻ ഇന്ന് ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം, സ്തോത്രം.
ഞങ്ങൾ ഒന്നിച്ചേർന്ന്
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം,
ആമേൻ.
ഈ ഭവനം അങ്ങയുടെ മുൻപാകെ അർപ്പിക്കുന്നു.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ.
അങ്ങ് സ്വീകരിക്കുന്നത് കൊണ്ട് സ്തോത്രം.
സ്തോത്രം.
അങ്ങയുടെ മഹത്വം അയക്കുന്നത് കൊണ്ട് സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ. Praise the Lord. സ്തോത്രം,
തുടർന്ന് നമ്മൾ അടുക്കളയിൽ പ്രാർത്ഥനയ്ക്കായിട്ട് വരികയാണ്. ഈ ലഭിക്കാനായിട്ട് കർത്താവിൻ്റെ മോനച്ചാനും മുന്നോട്ട് വരണം. വാ മോൻചാൻ, മോൻചാൻ ഇങ്ങോട്ട് വാ. Praise the Lord. മക്കൾ പോരെ, എൽദോ സാറും ഡാനി ബ്രദറും വന്നാ എല്ലാവർക്കും വരാൻ പറ. അമ്മാമ്മ വാ, വാ, എല്ലാവരും.
അവിടുത്തെ നാമത്തിൽ ഞങ്ങൾ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ഞങ്ങളുടെ വചനം പറയുന്ന പോലെ എൻ്റെ ഭവനത്തിൽ ആഹാരം ഉണ്ടാകേണ്ടത്,
സ്തോത്രം, സ്തോത്രം.
നിങ്ങൾ ദശാംശമൊക്കെയും അനാഥരെ കൊണ്ടുവരികയും എന്ന് പറഞ്ഞ പോലെ ഇവിടെ എല്ലായ്പ്പോഴും ഇവിടെ പാർക്കുന്നവർക്കും ഇവിടെ വരുന്നവർക്കും കർത്താവെ പോഷണം കൊടുക്കേണ്ടതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഈ ഭവനത്തിന് മേലിരിക്കണമേ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ, ഈ അടുക്കള സുരക്ഷിതമായിരിക്കണം.
ആമേൻ. സ്തോത്രം.
ഒരാപത്തോ അനർത്ഥമോ ഇവിടെ സംഭവിക്കാതെ കാത്തുകൊള്ളണമേ. അനേകരെ പോഷിപ്പിക്കാൻ ദൈവമേ ഈ ഭവനത്തിൽ അനുഗ്രഹം നൽകണമേ. അതിനുള്ള പ്രത്യേക അനുഗ്രഹവും ഉത്സാഹവും ഇവിടെ ശുശ്രൂഷിക്കുന്നവർക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ പരിശുദ്ധ കൃപയ്ക്കായി ഏൽപ്പിച്ച് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കൃപ പകരണമേ. അവിടുത്തെ വിശുദ്ധ നാമം ചൊല്ലി ഞങ്ങൾ ഈ അടുക്കളയെ അനുഗ്രഹിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. ഇനി നമുക്ക്
കപ്പി.
എല്ലാം കൃത്യമായിട്ട് പിടിച്ചോ?
പിന്നെന്താ?
നിർത്തി.